മറിയത്തിന്റെ ഉള്ളിൽ അവൾ ഈശോയെ പേറുന്നുണ്ട്. ഉദരത്തിലെ ഈശോയെയും കൊണ്ട് മറിയം ചെന്ന് കയറിയ ഇടത്ത് ആനന്ദം നൽകി. നമുക്കുള്ള പാഠവും ധ്യാനവുമാണ് അത്. എപ്പോഴും സന്തോഷം അനുഭവിക്കാൻ മറിയം പറയുന്നുണ്ടല്ലോ, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന്. കർത്താവിൽ ആനന്ദം കണ്ടെത്താൻ പഠിക്കുന്ന ഒരാള് മറ്റുള്ളവരുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റം അതാണ്. ചെന്ന് കയറുന്ന ഇടങ്ങളിൽ സന്തോഷം, ആനന്ദം. നമുക്ക് ആത്മശോധന ചെയ്യാൻ കഴിയണം. നമ്മൾ എത്രയോ പേരെ കണ്ടുമുട്ടുന്നുണ്ട്, എന്തോരം പേരോട് നമ്മൾ വർത്തമാനം പറയുന്നുണ്ട്. നമ്മൾ കണ്ടുമുട്ടുന്നവരിൽ, നമ്മൾ സംസാരിക്കുന്നവരിൽ ആനന്ദം നിറയ്ക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? നമ്മളിൽ ആനന്ദം ഉണ്ടോ? നമ്മളിലെ ആനന്ദത്തിൻ്റെ കാരണം കർത്താവുമായുള്ള ബന്ധവും നാം അനുഭവിക്കുന്ന ദൈവ സാന്നിധ്യവുമാണ്. നിരന്തരം കർത്താവുമായി ബന്ധത്തിലായിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി അയാൾ അനുഭവിക്കുന്ന ആനന്ദമായിരിക്കും. ചുറ്റുപാടും നടക്കുന്നതൊന്നും അയാളിലെ ആനന്ദത്തെ എടുത്തു മാറ്റില്ല. കാരണം അയാൾ സന്തോഷിക്കുന്നത് മാറുന്നവയിലല്ല, മാറാത്തവനിലാണ്. ദൈവം ഒരാൾ മാത്രമാണ് മാറാത്തവൻ. മാറ്റമില്ലാത്ത ദൈവത്തിൽ നമ്മുടെ ആനന്ദത്തെ നമുക്ക് കണ്ടെത്താം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ തിരുപ്പിറവിക്കായി മംഗളവാർത്താ കാലത്തിലൂടെ നാം തീർത്ഥാടകരാകുമ്പോൾ കണ്ടുമുട്ടുന്ന ഒരു മനോഹരമായ സുവിശേഷ ഭാഗമാണ് വിശുദ്ധ ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അമ്പത്തി ആറുള്ള വാക്യങ്ങൾ. മറിയത്തിന്റെ സ്തോത്രഗീതം എന്ന ലൂക്കാ സുവിശേഷകൻ ഈ തിരുവചന ഭാഗത്തെ നാം കടന്നു പോകുമ്പോൾ ദൈവം ഈ ലോകത്തിൽ വർഷിച്ച വലിയ സഹായങ്ങളെ കുറിച്ച് പരിശുദ്ധ അമ്മ ഓർക്കുകയും ചെയ്തു. സകല പരാജയങ്ങളിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാൻ സ്വന്തം പുത്രനെ ലോകത്തിലേക്ക് അയച്ചു എന്നതാണ് സത്യം. ദൈവം ലോകത്തെ സഹായിക്കാൻ തയ്യാറായെങ്കിൽ, പരിശുദ്ധ അമ്മ അതിനോട് സഹകരിച്ചു എങ്കിൽ, നാം ഓരോരുത്തരും പരസ്പരം സഹായിക്കുവാനും ദൈവഹിതം നിറവേറ്റുവാനും കടപ്പെട്ടവരാകുന്നു. ഒപ്പം ഗലാത്യ ആറ് ഒമ്പതിൽ പറയുന്നത് പോലെ, നന്മ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നാതിരിക്കാനുള്ള ഒരു വിളി ഈ ആഗമനകാലം നമുക്ക് മുൻപിൽ നീട്ടുന്നു. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകാർ ഇവർക്കൊക്കെ കരുതലിന്റെ ഒരു ജീവിതമായി തീരുന്ന ക്രിസ്മസിനായി പ്രാർത്ഥിക്കാം. ഉണ്ണീശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.